അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് ഫുള്ള് ബിസിയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ പോവാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ ഒരു കമൻറ്റ് കണ്ടിരുന്നു, നിഷാദ് അബ്ദുറഹ്മാൻ കേട്ടോ. ഈ ഒരു പാത്രമാണോ നിങ്ങൾ ചോദിച്ചത് എനിക്കറിയില്ല. ചോറ് ഊറ്റിയേക്കണ പാത്രം ആണ് കേട്ടോ ഇത്. ഇത് എവിടുന്നാണ് വാങ്ങിയത് എന്ന് പറഞ്ഞിരുന്നു. ഇത് നമ്മളെല്ലാ കടയിലും ഉണ്ട്. ഇത് ഞങ്ങൾ വാങ്ങിയത് കൊപ്പത്തുനിന്ന് എടപ്പിന്നാണ് കേട്ടോ. ഇതിൽ ചോറ് അങ്ങോട്ട് ഊറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ തുറക്കുതാക്കൊന്നും ചെയ്യരുത്. ഉച്ചക്കൊക്കെ നല്ല ചൂടുണ്ടാവും ചോറ് കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു പാത്രം നല്ല സേഫ്റ്റിയായി നമുക്ക് ഉപയോഗിച്ചാൽ. പിന്നെ അതാ അന്ന് ചോറ്റക്ക് കൂട്ടാൻ ഇറച്ചിയാണ്. ചായക്ക് കടി ഇതാ അപ്പത്തിന് മാവ് കലക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ എ ഫ്രഷ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ആദ്യം എ ഫ്രഷാണ് കുടിക്കട്ടെ എന്ന്. ചോറൊന്നും വെക്കണില്ല. ഇന്നലത്തെ ചോറ് ലേസമുണ്ട്, അതങ്ങോട്ട് തിളപ്പിച്ചൂറ്റി പോവാനാണ്. അല്ലെങ്കിൽ വേറെ വെച്ചാൽ അത് ബാക്കിയാവും. അങ്ങനെ നീച്ച് നോക്കുമ്പോൾ തന്നെ നമ്മളെ ഷാലൂന് ഭയങ്കര ജലദോഷം കേട്ടോ. മൂക്കൊക്കെ അങ്ങോട്ട് അടച്ചിക്കണ്. ഷാലൂനും മോനൂനൊക്കെ ഉണ്ട്. അപ്പോൾ തണുക്കുകയാണെന്നൊക്കെ പറയുന്നത്. ഇപ്പം തൊട്ട് നോക്കുമ്പോൾ പനിയൊന്നുമില്ല. അപ്പം ഞാൻ ഓനിക്കൊരു ഗ്ലാസ് എ ഫ്രഷ് ഉണ്ടാക്കി കൊടുത്തു, എനിക്കൊരു ഗ്ലാസ് എ ഫ്രഷ് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അങ്ങനെ രണ്ടാളും അടുക്കളയിൽ ഇരുന്നിട്ട് തന്നെ കുടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇങ്ങോട്ട് നേരാക്കി എടുക്കട്ടെ. പിന്നെ എവിടേക്കെങ്കിലും പോവാനൊക്കെ ഉണ്ടെങ്കിലേ രണ്ട് കറിയൊന്നും വെക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പം ഞമ്മക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ നല്ല സമാധാനത്തിൽ പോകണമെങ്കിൽ പെരയത്തെ എല്ലാ പണിയും കഴിയണം. വന്നാൽ ഒന്നിനും നേരം ഉണ്ടാവില്ല. അതുപോലെ തന്നെ വെയ്ക്കൂല്ല കേട്ടോ. പിന്നെ നമ്മൾ പോകുന്നത്തെ മാതിരിയല്ല, ഞമ്മക്ക് എപ്പോഴാണ് വരാൻ പറ്റുക ഒന്നും അറിയാനും പറ്റില്ല. അയച്ചിട്ട് പെര നുട്ടെറിഞ്ഞ് അങ്ങനെ പോകാൻ പറ്റൂലല്ലോ. നമ്മൾ എങ്ങനെ വരിക, എന്ത് കോലത്തിലാണ് വരിക എന്നും പറയാൻ പറ്റൂല. പടച്ചോൻ കാക്കട്ടെ. അങ്ങനെ ദാ മോനും അവിടെ ഇരുന്ന് പുസ്തകം പൊതിയുന്നുണ്ട്. ശാലു ദാ ഇവിടെ ഇരുന്നുങ്ങാണ്ട് എഴുതണുണ്ട്. അപ്പം ഞാനിതാ ചോറിനില്ലേ വെള്ളമൊക്കെ നല്ലോണം തിളച്ചപ്പോൾ അതിക്ക് നമ്മൾ ഇന്നലത്തെ ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കേടുമില്ല, റേഷൻ കടയിലെ അരിയാണ്. പക്ഷേ തിളപ്പിച്ചുമ്പോൾ എന്ത് ചെയ്യുക, അതിക്കൊരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നാൽ പഴഞ്ചൊയൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് ചിക്കൻ കറി വെക്കുക കേട്ടോ. ചിക്കൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ്റുക്കുമായി കടിക്കുമായി. എനിക്ക് ചോറ്റക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ചിക്കൻ കറി. ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു കറി ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും വെച്ച് നോക്കണം. അപ്പം ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിക്ക് രണ്ട് തക്കാളി ആദ്യം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്നും ഇങ്ങോട്ട് വാട്ടിയിട്ട് അതിൽ നിന്ന് കോരി എടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇരുന്ന് എണ്ണയിൽ ഇടേണ്ടത്, അത് ഞാൻ മറന്നു. അപ്പോൾ ആദ്യം ഞാനിതാ തക്കാളി ഒന്നും ഇങ്ങോട്ട് വാട്ടിങ്ങാണ്ട് എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ആ എണ്ണയ്ക്ക് തന്നെ വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചെറുള്ളിയും പാടെ ഇട്ട് കൊടുത്തങ്ങാണ്ട് ഒന്നിങ്ങോട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ കൂടെ അരക്കാനാണ് കേട്ടോ. ഇതിൽ ഞാൻ വലിയ ജീരകവും കാര്യങ്ങളൊന്നും കൂട്ടണില്ല. അങ്ങനെ അതും ഏകദേശം മൂപ്പായിട്ടുണ്ട്. അതിങ്ങോട്ട് കോരി എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഈ എണ്ണയ്ക്ക് ജീരകം ഇട്ട് കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചങ്ങാണ്ട് നിങ്ങൾ കോഴിക്കറി വെക്കുമ്പോൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട്. ജീരകം ഇട്ടിട്ട് നല്ല പൊട്ടി പൊരിഞ്ഞോട്ടെ. ഒരു കളർ വ്യത്യാസം വരുമ്പോൾ രണ്ട് വെല്ലുള്ളി അരിഞ്ഞ് വെച്ചിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം വാടലൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി എന്ത് ചെയ്യണം, ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളി ഉണ്ടല്ലോ വാട്ടി വെച്ചിട്ട് അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക കേട്ടോ. ചതക്കല്ല.
നല്ല നൈസായിട്ട് അരച്ചെടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ലേശം തേങ്ങ അവിടെ ചിരകി വെച്ചിരുന്നു. അത് മിക്സിയുടെ മറ്റേ ജാർക്കുമ്പാടെ ഇട്ട് കൊടുക്കട്ടെ. ഒന്ന് കുറച്ച് ധൃതി കൂടുതലാണ്. എന്നാൽ പിന്നെ രണ്ടും ഒരു പോക്കിലിനെ അരച്ചെടുക്കാമല്ലോ. നമ്മളെ മിക്സിയുടെ ഇത് അവിടെയാണ് കേട്ടോ, മേലത്തെ അടുക്കളയിലാണ്. അങ്ങനെ ദാ ലേശം ചുടുവെള്ളമൊക്കെ പാർന്നുങ്ങാണ്ട് നൈസായി അരച്ച് കൊടുന്നിട്ട് നമുക്ക് അതിൻ്റെ പാലിങ്ങോട്ട് എടുക്കാം. അങ്ങനെ ദാ നമ്മളെ ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പം ഞാനിനി അതിക്ക് മസാല ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മൾ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ലേശം മല്ലിപ്പൊടി ലേശം മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകാണ് കേട്ടോ എരിക്കിട്ടിക്കണത്. മുളകും പൊടി ഞാൻ ചേർക്കണില്ല, പച്ചമുളകാണ് നല്ലത് ഈ ഒരു കറിക്ക്. മുളകും പൊടി തൊടിയിച്ച് തന്നെ വേണ്ട. അങ്ങനെ മല്ലിപ്പൊടി ഇട്ടെടുത്ത് നല്ലോണം ഒന്ന് ഈ പച്ചമണമൊക്കെ പോവോളം ഇതിലിങ്ങോട്ട് വാട്ടിയെടുക്കട്ടെ. തീ നല്ലോണം കുറച്ച് വെച്ച് വാട്ടണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഈ മസാലയൊക്കെ ചട്ടിയുടെ അടിയിൽ ഇങ്ങോട്ട് പിടിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ലേശം വേപ്പിൻ്റെ പാട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ, ഏതായാലും നമ്മളെ പെരയിലുണ്ട്, അപ്പം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ നേരമൊന്നും വാട്ടണ്ട. നമ്മൾ തക്കാളിയൊക്കെ നമ്മൾ എണ്ണയിൽ ഇങ്ങോട്ട് വാട്ടിയെടുത്താൽ ചെറുതായിട്ടൊന്നും ഇങ്ങോട്ട് വാട്ടി കൊടുത്താൽ മതി. ഇത് പറഞ്ഞതിൻ്റെ ശേഷം നല്ല ടേസ്റ്റാണ്. പിന്നെ അതുമല്ല നമ്മളെ തക്കാളിയുടെ കളറ് കണ്ടില്ല നിങ്ങൾ, നമ്മൾ വേവിച്ചാതേണോ തക്കാളി മിക്സിയിൽ അടിച്ചിട്ടാൽ ചോന്ന കളറായി കാരണം ഇത് വാട്ടിങ്ങാണ്ടാവുമ്പോൾ നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ നമ്മൾ ഇറച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ കഷ്ണങ്ങളായിട്ടാണ് കോഴി കൊടുന്നിട്ടുള്ളത്. കുറച്ച് പൊരിച്ചും ചെയ്യുക, കുറച്ച് കറിയും വെക്കാലോ വെച്ചിട്ടാണ്. എന്താ വെച്ചാൽ നമുക്ക് മീനുണ്ട് ഫ്രിഡ്ജിൽ, എല്ലാത്തിനും പാടെ നേരമില്ല, എല്ലാതും നേരത്തെ കാലത്തണ്ടാക്കി വെച്ചിട്ട് പോവാനാണ്. എന്നാൽ വന്നാൽ നമുക്ക് വെറുതെ ഇരിക്കാൻ വേണ്ടിങ്ങാണ്ട് നല്ല കുറുക്കല്ല കറിയാണ് കേട്ടോ. ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഞാനിതാ കിഴങ്ങ് നുറുക്കി വെച്ചിരുന്നു. നിങ്ങളൊക്കെ കരുതും എന്നും ഇവിടെ ഇറച്ചി വെക്കുമ്പോൾ എന്താ കിഴങ്ങിടണ്, ഇവിടെ കിഴങ്ങ് വേണ്ട, നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ തോലൊന്നും കളയാതെ അതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ വേവിച്ചുമ്പോൾ എളുപ്പം അങ്ങോട്ട് വെന്തൊടയും. നമ്മളിതെല്ലാതും പാടെ ഒരുമിച്ച് ചട്ടിയിലാണ് വെക്കണത്. അപ്പോൾ ചട്ടിയിൽ വലിയ സ്ഥലമില്ല കേട്ടോ. അപ്പം ഞാൻ പാത്രം ഒന്ന് അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നല്ലപോലെ കത്തിച്ചും ചെയ്യാം, നല്ലപോലെ ഇടക്കും തലക്കൊക്കെ വന്നുങ്ങാണ്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. നമുക്ക് വേറെ ഒരുപാട് പണിയുണ്ടല്ലോ, തിരുമ്പലും തുടക്കലും എല്ലാതും കഴിഞ്ഞിട്ട് വേണ്ട എവിടേക്കേലും ഒന്നാണ് പോവാൻ. പിന്നെ പോയാൽ എപ്പോഴാണ് വരിക എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ ദാ ബാക്കിയുള്ള കോഴിയിൽ ഞാൻ ലേശം മസാല ചേർന്നുങ്ങാണ്ട് പൊരിച്ചാൻ വേണ്ടിങ്ങാണ്ടാണ്. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം വാർത്തതിൻ്റെ ശേഷം മസാല ഒന്നങ്ങോട്ട് കൂട്ടി വെക്കട്ടെ. ഒരുപാട് നേരമൊന്നും വെക്കണില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഉച്ചക്ക് ചോറ് തിന്നണ നേരത്തെ ലേശം എടുത്ത് അങ്ങോട്ട് പൊരിച്ചലാണ്. ഇന്ന് അതിനൊന്നും നിൽക്കണില്ല, പൊരിച്ച് വെച്ച് അങ്ങോട്ട് പോവുകയാണ്. ബാബു ചോറിന് വരുമ്പോൾ ചിലപ്പം നമ്മൾ പെരേക്ക് എത്തിക്കോളണം എന്നില്ലല്ലോ. അങ്ങനെ ദാ ദോശയുടെ മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ മാവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ദോശ ചുടുകയാണ്. ദോശ ചുട്ടിട്ട് വേണം നമുക്ക് ഇറച്ചി പൊരിച്ചെടുക്കാൻ.
ശാലുവിന് ചോറ്റക്ക് കൊണ്ടുപോകാനൊന്നും വേറൊരു കൂട്ടാനും ഉണ്ടാക്കിയിട്ടില്ല. ഈ കോഴി കഷ്ണം അങ്ങോട്ട് കൊടുത്തയക്കാനാണ്. അങ്ങനെ ചെറിയ അപ്പങ്ങളാക്കിയിട്ടാണ് ചുടുന്നത്. വേണമെന്നുണ്ടെങ്കിൽ വലിയ അപ്പം ചുടാം. അപ്പം വലുത് വേണ്ട, ചെറുത് ചുടാലോച്ചിട്ട് അവസാനം ഞമ്മക്കൊരപ്പം അങ്ങോട്ട് മുരിയിച്ചെടുക്കണം. അങ്ങനെ അത് ചുടണുണ്ട്. ഇവിടെ നമ്മൾ തേങ്ങ നല്ലോണം മിക്സിയിൽ അടിച്ചിട്ട് കൊടുന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചായരിപ്പേക്കാണ് പാർന്ന് വെച്ചിക്കാണ്. എന്നാൽ അതവിടെ കടന്ന് അങ്ങനെ വാർന്നോളും. അപ്പത്തിന് അപ്പം ചുടൽ കഴിഞ്ഞിട്ടുണ്ടല്ലേ, കണ്ടില്ല നിങ്ങൾ? നല്ല അവസാനത്തെ അപ്പം വലിയ അപ്പം ആക്കി അങ്ങോട്ട് ചുട്ടു. അതുപോലെ തന്നെ നല്ല മുരിയിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോഴി ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിങ്ങാണ്ടാണ്. അപ്പോൾ അതാ എണ്ണയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. കോഴി പൊരിച്ച് തിന്നുമ്പോൾ വലിയ കഷ്ണങ്ങളാക്കുമ്പോഴാണല്ലേ രസം. അതും ഈ തുണ്ട് കഷ്ണങ്ങൾ പൊരിച്ചാൽ ഇവിടെ ഇഷ്ടമില്ല കേട്ടോ. തുണ്ട് കഷ്ണമൊക്കെ ഞാൻ കറിയിലിട്ടിട്ടുണ്ട്. കറി ഇട്ടാൽ വലിയ ചിലവില്ല കേട്ടോ. കാരണം അതങ്ങനെ കളക്കുതിയത്തെ കിഴങ്ങൊക്കെ എളുപ്പം കഴിയും. അങ്ങനെ ഇതാ നല്ലോണം വേവാനായിട്ടുണ്ട്. അപ്പം ഞാൻ തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലൊന്ന് കുറുകി വരട്ടെ. അപ്പം നമുക്ക് പാത്രം ഒരു സിങ്ക് മോറാനുണ്ട്, അതിങ്ങോട്ട് മോറിയെടുക്കട്ടെ കേട്ടോ. ഒരുപാട് പാത്രങ്ങൾ നിറയുമ്പോൾ ശരിയാവൂല. അപ്പം മോറുമ്പോൾ അടുക്കളയൊക്കെ നിറച്ച് വെള്ളയിക്കാരം. അടിച്ചോരിയിട്ടില്ല. അടിച്ചോരിക്കണമെങ്കിൽ വെള്ളം പോയാലും ഗതികേടില്ല തുടക്കാൻ. അങ്ങനെ അതൊക്കെ പാത്രത്താണ് കൗത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവസാനം ശരിയാക്കാം. അപ്പത്തിന് ഇതാ നമ്മളെ കോഴിക്കറി നല്ലോണം വെട്ടി തിളച്ച് മാങ്ങി വെക്കാനായിട്ടുണ്ട്. അപ്പോൾ ഒരു പൊടി മല്ലിച്ചപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറ്റക്കുല്ല കറിയായി, അപ്പത്തക്കുല്ല കറിയായി. ഇനി ഇത് നല്ലോണം ഒന്നങ്ങോട്ട് ചൂടാറട്ടെ കേട്ടോ. എന്നിട്ടൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇതാ അവിടെ ചിക്കൻ ഇങ്ങനെ പൊരിച്ചിങ്ങാണ്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. വലിയ കഷ്ണങ്ങളാവുമ്പോൾ എന്ത് ചെയ്യണം, തീയൊന്ന് കുറച്ച് വെച്ച് ഉള്ളൊക്കെ നല്ലോണം വേവണ്ടേ. ആട്ടും പൂട്ടും ഇട്ടിട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ പുറം ഇങ്ങോട്ട് വേവും ചെയ്യും, കരിയും ചെയ്യും, ഉള്ളോട്ട് വെന്തിട്ടും ഉണ്ടാവില്ല. ഫുള്ളായിട്ട് അങ്ങോട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളെ ചിക്കൻ കുറുമ കണ്ടില്ല നിങ്ങൾ, നല്ലൊരു കളറും നല്ല കുറുന്നനി ആയിട്ടുണ്ട്. ഇനി ശാലൂനില്ല ചോറാക്കട്ടെ കേട്ടോ. അപ്പോൾ ഓനിക്ക് ഞാനിതാ ഒരു ചിക്കൻ കഷ്ണം പൊരിച്ചതാക്കിയിട്ടുണ്ട്. അത് വലുതന്നെ ആക്കിയിട്ടുണ്ട്, ഓടുത്തന്ന കഷ്ണം ആക്കിയിട്ടാണ്.
കിഴങ്ങാക്കണം.
പിന്നെ കറി ഇതുപോലെ 4 കഷ്ണം കേങ്ങും ഒരു കഷ്ണം ചിക്കനും ആക്കിയിട്ടുണ്ട്. കൊണ്ടുപോകുമ്പോൾ തന്നെ പറയും തോനെ ആക്കണം കേട്ടോ, ഞങ്ങൾ ഒരുപാട് ആൾ ഒപ്പിരുന്ന് ചോറ് തിന്നണേന്നൊക്കെ പറയും. അതൊക്കെ നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ പഠിച്ചിരുന്ന കാലത്തൊന്നും ഇറച്ചി മീനൊന്നും സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയിരുന്നില്ല. ഇപ്പോഴത്തെ മക്കൾക്ക് ഇറച്ചി എന്തായാലും വേണം കേട്ടോ. മീനൊന്നും അങ്ങനെ കൊടുത്തയക്കലില്ല. വത്തളൊക്കെയാണെങ്കിൽ ഓൻ കൊണ്ടുപോകട്ടോ. അങ്ങനെ ചായ ആയിട്ടുണ്ട്. അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 10:30 ആകുമ്പത്തേന് എല്ലാതും കഴിഞ്ഞിങ്ങാണ്ട് അങ്ങോട്ട് പോവാനാണ്. 10:30 ആകുമ്പത്തേന് എത്താനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ ചോറ് വെച്ചിട്ടില്ല. ചോറ് വെച്ചാൽ എന്താ വെച്ചാൽ ഉച്ചക്കൊക്കെ എത്തുമോ ഇല്ലേന്നൊന്നും അറിയില്ല. നേരത്തെ വരികയാണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ബാബു വന്നാലും ഓൽക്ക് തിന്നേണ്ട ചോറുണ്ട് കേട്ടോ. അങ്ങനെ ശാലുവിന് ഭയങ്കര പരാതിയും പരിഭവമൊക്കെയാണ്. ഞങ്ങൾ പോവാണ് പറഞ്ഞപ്പോൾ അതിനിങ്ങനെ ഒരു സുഖമില്ല കേട്ടോ. സലാം പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ എത്ര വട്ടാ ഇന്ന് സലാം പറഞ്ഞിക്കണ്, സ്കൂൾക്ക് പോണില്ല ഞാനും പോരട്ടേന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഓൻ പോയതിൻ്റെ ശേഷം തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ തിരുമ്പിയത് ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. അതൊന്ന് മെഷീനിൽ ഇങ്ങോട്ട് ഉണക്കിയിട്ട് ഇറയത്ത് കൂടെ ഇടലാണ് കേട്ടോ. തിരുമ്പൽ എങ്ങനെ ആയാലും കല്ലുമ്മ തന്നെ, പുതപ്പും വിരിപ്പും മാത്രമേ നമ്മൾ മെഷീനിൽ തിരുമ്പലുള്ളൂ.
അങ്ങനെ അത് മെഷീനിലിട്ടതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ അരിത്തണ്ടൊക്കെ തുടക്കണേ. അരിത്തണ്ട് തുടച്ചിരുന്നില്ല. അപ്പോൾ വീതന എന്താന്ന് ചോദിച്ചിരുന്നു ഇന്നലത്തെ കമൻറ്റിൽ കേട്ടോ. നമ്മളെ വീതന എന്ന് പറയുന്നത് നമ്മൾ അടുപ്പുണ്ടാക്കിയ സ്ഥലത്തിനാണ് വീതന എന്ന് പറയുക. നിങ്ങൾ അവിടേക്കൊക്കെ എന്താ പറയുക ഒന്ന് കമൻറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ, എല്ലാവർക്കും അറിഞ്ഞിരിക്കാമല്ലോ. അപ്പം നമ്മൾ എവിടുക്കാ പോകണമെന്ന് ഞാൻ പറയണമെന്ന് കരുതിയാട്ടോ, മറന്നതാണ്. അപ്പോൾ ഈ രേഖകൾ കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്. നമ്മളെ മോനൂന് കിട്ടിയിട്ടുണ്ട് കേട്ടോ +1-ന്. മലപ്പുറം ജില്ലയിൽ ഇരുമ്പിളിയത്തും കിട്ടിയിരുന്നു, അത് കൊമേഴ്സിന് കിട്ടി. ഇവിടെ പാലക്കാട് ജില്ലയിൽ കൊപ്പത്ത് കിട്ടി, അത് ഹ്യൂമാനിറ്റീസിനാണ് കിട്ടിയത്. അപ്പം ഞാൻ കൊമേഴ്സിന് ചേർക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് ആൾ കമൻറ്റ് എഴുതിയിരുന്നു, മോനൂന് കിട്ടിയോ ചോദിച്ചിരുന്നു. ഓലൊക്കെ പറഞ്ഞിരുന്നു കിട്ടും, അൽഹംദുലില്ലാ റാഹത്തായിട്ടോ. കാരണം ഞമ്മക്കൊക്കെ 2 കൊല്ലമാണ് ഫീസ് കൊടുത്ത് പഠിപ്പിച്ചാനേ ബുദ്ധിമുട്ടാണ്, എന്നാലും പഠിപ്പിച്ചാതിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ താ നമ്മൾ വലിയ കുന്ന് എത്തിയിട്ട് അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിങ്ങോട്ട് പോന്നിക്കാണ് കേട്ടോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചിരുന്നില്ല. അപ്പോൾ ഒരു ടോക്കനാണ് കൊടുക്കണത്. അപ്പം ഞമ്മക്ക് കിട്ടിയത് 47-ാമത്തെ ടോക്കനാണ്. അപ്പോൾ ഈ ടോക്കനൊക്കെ കൊടുത്തിട്ട് ഒരു ക്ലാസ് റൂമിൽ നമ്മൾ രക്ഷിതാക്കളെയും കുട്ടികളൊക്കെ ഇരുത്താണ്. ഇക്കൊരു പേടിയായിരുന്നു കേട്ടോ, ഇനി എന്തൊക്കെ ഏതൊക്കെ ചോദിച്ചറിയാൻ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ കഴിച്ചിലായി. കാരണം ഇവിടെ 2-3-4 ആൾക്കാർ നമുക്കിതൊക്കെ ശരിയാക്കി തരാണ്ട്, എല്ലാതും ക്രമത്തിൽ വെച്ച് തരാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് ഇരുന്ന് എങ്ങനെയായാലും കുഴങ്ങി കുറേ രക്ഷിതാക്കളെ പരിചയപ്പെട്ടു കേട്ടോ. എനിക്കാണെങ്കിൽ അറിയണോലായാലും അറിയാത്താലായാലും ഞാൻ അങ്ങോട്ട് പോയൊരു പരിചയപ്പെടുന്ന ഒരു സ്വഭാവമുണ്ട്. എനിക്ക് മുണ്ടാതിരിക്കാൻ വെച്ചട്ടോ, എനിക്കിങ്ങനെ സടപടേനെ വർത്താനം പറയുന്നൊരു ശീലമുണ്ട്. അത് പിന്നെ എവിടെ ചെന്നാലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ താ ഞങ്ങൾ പോരുമ്പോൾ ഞങ്ങൾ ഈ ഒരു ഭാഗത്തു കൂടെ പോന്നു. 2 വഴിയാണ് കേട്ടോ സ്കൂൾക്ക്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കയറ്റത്താണ് സ്കൂള്. അപ്പം ഞാൻ ഇങ്ങനെ മോനുവിനോട് പറഞ്ഞു കൊടുക്കട്ടെ, ഈ തലക്ക നിൽക്കണ്ട, ഇങ്ങോട്ടൊക്കെ മറിഞ്ഞാടിയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അങ്ങനെ ഇതാ ഒരു അറക്കാണ്. ഇത് ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് ആ വഴിക്കൊക്കെ കൂടെ വരാം. പോകുമ്പോൾ ഞാൻ അവനോട് പറഞ്ഞു ഇങ്ങനെ വരിക എനിക്ക് സുഖം. കാരണം സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ നമുക്ക് വലിയ കുഴക്കമുണ്ടാവില്ലല്ലോ. പോകുമ്പോൾ നമുക്കിതിങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി പോകാൻ ഭയങ്കര ഇടങ്ങറല്ലേ. പിന്നെ നേരത്തെ പോരണം. എന്നാലും അൽഹംദുലില്ലാ റാഹത്താണ്, ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. എനിക്ക് മോനുവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറ്, റബ്ബേ എൻ്റെ കുട്ടിക്ക് കിട്ടൂലേന്നാവോന്നൊക്കെ ഒരു മനസ്സിലൊരു സുഖം ഉണ്ടായിരുന്നില്ല. അതിനെങ്ങനായാലും പരിഹാരം കണ്ടു. പിന്നെ ദാ നമ്മൾ വൈകുന്നേരം തന്നെ ഓനക്ക് വണ്ടിങ്ങാണ്ട് നോട്ട്ബുക്കും പാത്രങ്ങളൊക്കെ വാങ്ങാൻ പോയി, ചോറ്റുപാത്രമൊക്കെ വാങ്ങാൻ പോയിക്കായിരുന്നു. അപ്പോൾ ഇന്ന് ചോറ്റുപാത്രം വാങ്ങിയില്ല കേട്ടോ, അത് പെരയിലുണ്ടായിരുന്നു. നോട്ട്ബുക്ക് വാങ്ങി, ബാഗും കിട്ടിയില്ല. അപ്പോൾ ബാബു ഇതിങ്ങനെ കാണിച്ച് തന്നിട്ട് ചോദിച്ചാൽ ഇത് പരിചയമുണ്ടോ, ഇത് ഞമ്മക്ക് 5ാം ക്ലാസ്സിൽ നിന്നൊക്കെ ഇങ്ങനെ കൊടുന്ന് കാണിച്ചു തരില്ല, ഇവിടെ കടലാണ്, അവിടെ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരുന്നതല്ലേ. അപ്പോൾ അതിനിങ്ങനെ മോനുവിനോട് ഓരോന്ന് ചോദിച്ചാൽ എന്നോടും മോനുവിനോടൊക്കെ ഓരോന്നിങ്ങനെ ചോദിച്ചായിരുന്നു. പിന്നെ ഇവിടുന്ന് ഇതാ ബില്ലൊക്കെ അടച്ച് ഞങ്ങൾ പോന്നു. പെരേക്ക് എത്തിയപ്പോഴോ ലേസം അച്ചാറിടാൻ ഒരുപാട് ദിവസമായി കൊണ്ടോ പറയണം. അതും ബീഫ് അച്ചാറാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു അച്ചാറിട്ടുണ്ട്. അത് ഞാൻ ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയുടെ ലെങ്ത്ത് കൂടും. ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോ ഞാൻ പറ്റുമെങ്കിൽ നാളെ ഇടണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഇടണ്ട. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.